ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രക്ഷിതാക്കൾ വോട്ട് ചെയ്യുമെന്ന് വിദ്യാർത്ഥികളെ കൊണ്ട് സത്യവാങ്മൂലത്തിൽ ഒപ്പിടുവിപ്പിക്കണമെന്ന നിർദ്ദേശം വിവാദമായതോടെ നിർത്തിവെക്കാൻ ഉത്തരവിട്ട് ജില്ലാ collector K Inbasekar. Speed nodal ഓഫീസർക്കാണ് നിർദ്ദേശം നൽകിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിവേകത്തോടെയും ഉത്തരവാദിത്തത്തോടെയും വോട്ട് രേഖപ്പെടുത്തുവാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് എഴുതി വിദ്യാർത്ഥിയും ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്ന നിലയിൽ വോട്ട് രേഖപ്പെടുത്തുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നുവെന്ന് എഴുതി രക്ഷിതാവും ഒപ്പിടുവാനായിരുന്നു പറഞ്ഞിരുന്നത്. ഇരുപത്തിയാറിന് ജില്ലയിലെ മുഴുവൻ വിദ്യാർത്ഥികളും നിശ്ചിത മാതൃകയിൽ പ്രതിജ്ഞ തയ്യാറാക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. സ്വീപ് കോർ കമ്മിറ്റി തീരുമാനപ്രകാരമാണ് ഇത്തരമൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചത്. എന്നാൽ വലിയ പ്രതിഷേധമാണ് ഇതിനെതിരെ ഉയർന്നത്. നിർബന്ധിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്നത് ശരിയല്ലെന്ന വാദവും പല കോണുകളിൽ നിന്നും ഉണ്ടായി. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ വഴി തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം സ്വീകരിക്കുന്ന ബോധവൽക്കരണ പരിപാടി നിർത്തിവെക്കുവാൻ ജില്ലാ കളക്ടർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. News bureau, Kasaragod.